നമസ്തേ. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾക്കിന്ന് നിങ്ങളുടെ വ്യക്തിയുടെ സോൾ ഫീലിങ്സ് എന്താണെന്നാണ് നോക്കുന്നത്. അതായത് നമ്മൾ പുറമേ പ്രകടിപ്പിക്കുന്നതും പറയുന്നതൊന്നുമല്ലായിരിക്കും, ഒരു സത്യസന്ധമായ ഒരു കാര്യമായിരിക്കും സോളിൻ്റെ എനർജിയിൽ നിന്ന് നമുക്ക് ലഭിക്കുക. അതായത് നിങ്ങളുടെ പേഴ്സണിൻ്റെ യഥാർത്ഥമായ ചിന്തകളെ നമ്മൾക്ക്, സത്യസന്ധമായ ചിന്തകളെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്ന് നിങ്ങൾ തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസും അതുപോലെ നിങ്ങളുടെ ബ്ലോക്കേജ്, മുൻപോട്ട് പോകാനുള്ള തടസ്സങ്ങൾ, ഇതെല്ലാം വ്യക്തമായി മനസ്സിലാക്കി കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. ടെൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അതായത് ശരിക്കും ഒരു റീബർത്ത് കാർഡാണ് വന്നിരിക്കുന്നത്. അതായത് സോൾ ആദ്യം തന്നെ നമുക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരുന്നു, നിങ്ങൾ തമ്മിലൊരു റീബർത്താണ്. അതായത് ഒരു മുൻജന്മ പരിചയമുള്ള വ്യക്തികളെയാണ് നിങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആയിരിക്കുന്നതെന്നാണ് നമുക്കിവിടെ കാണുന്നത്. നിങ്ങളിൽ ഒരു പേഴ്സൺ ഏതൊക്കെയോ സാഹചര്യങ്ങളിൽ സ്റ്റക്കായിട്ട് ഒരു കാര്യങ്ങളും തിരിച്ചറിയാൻ കഴിയാതെ മുന്നോട്ട് പോകാൻ പറ്റാതെ നിന്ന സാഹചര്യത്തിലാണ് നിങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആവുന്നതെന്നാണ് കാണുന്നത്. നിങ്ങളുടെ ബന്ധമെന്ന് പറയുന്നത് വളരെയധികം സന്തോഷവും അതുപോലെ രസകരവുമായ രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്നതും അതുപോലെ തന്നെ നല്ല ദൃഢതയുള്ളതും വിശ്വസനീയമായ ഒരു ബന്ധത്തെയാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. അതായത് സോളിന് നിങ്ങളും അവരുടെ സോളും തമ്മിലുള്ള ഒരു കണക്ഷൻ്റെ ആഴം, ആ ഒരു പുനർജന്മത്തിൻ്റെ ആഴം വ്യക്തമായി നമുക്ക് കാണിച്ചു തരുന്നു. എല്ലാ രീതിയിലും നിങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആയി കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കും വളരെ പോസിറ്റീവായ സാഹചര്യം, അവർക്കും വളരെ പോസിറ്റീവായ സാഹചര്യം, അതുപോലെ വളരെ സക്സസ് ആയിരുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് അവരുമായിട്ട് കണക്റ്റഡ് ആയപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ചേഞ്ചിങ് വരികയും അവർ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയപ്പോഴും ഒരുപാട് ഡിഫറൻസ് അവരുടെ ലൈഫിൽ വരികയും വളരെ സക്സസ്സും വിജയവും മുന്നോട്ട് പോകുവാനായിട്ട് അവർക്ക് നല്ല രീതിയിൽ വളരെ പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോകുവാൻ സാധിച്ചതായിട്ടാണ് കാണുന്നത്. അവരുടെ സോളെന്ന് പറയുന്നത് ഇപ്പം വളരെ നിരാശയോടുകൂടി ഭയങ്കര കോൺഫ്ലിക്റ്റ് അനുഭവിക്കുമായിരുന്നു. മനസ്സുകൊണ്ട് വളരെയധികം കോൺഫ്ലിക്റ്റ് അനുഭവിക്കുന്നു. ആരുടെയൊക്കെ ഉപദേശങ്ങൾ, ഒരുപാട് സ്ട്രഗിളിങ്, ഇതെല്ലാം നിങ്ങളുടെ പേഴ്സൺ നേരിടുന്നു എന്നാണ് സോൾ മനസ്സിലാക്കി തരുന്നത്. നിരാശയാണ്, കയ്യിലുണ്ടായിരുന്നതിനെ നഷ്ടപ്പെട്ടു പോയതുപോലെയും ഇനി ഒരിക്കലും തിരിച്ച് കിട്ടില്ല എന്നുള്ള ചിന്തയും എങ്ങനെ മുന്നോട്ട് പോകണമെന്നുള്ളൊരു സ്റ്റക്നെസ്സിലൊക്കെ നിൽക്കുകയായിട്ടാണ് കാണുന്നത്.
ശരിക്കും നിങ്ങളുടെ പേഴ്സണിനെ എപ്പോഴും ഒരു ഫാമിലി ആയിരിക്കാം, പേരൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ അതിന് തുല്യമായ ഏതൊക്കെയോ വ്യക്തികൾ, ചിലപ്പോൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത്, ജോലി സ്ഥലത്തുള്ള ആളുകളുടെ ഉപദേശമായിരിക്കാം, എപ്പോഴും അവരെ നിരാശാജനകമാക്കുന്ന അല്ലെങ്കിൽ അവരെ പിന്തിരിപ്പിക്കുന്ന, അവരെ മുന്നോട്ട് പോകാൻ അനുവദിക്കാത്ത രീതിയിലുള്ള ഒരു ഗൈഡൻസ് അവർക്ക് ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. പോസിറ്റീവായൊരു ഗൈഡൻസ് അല്ല, അവർക്ക് ശരിക്കും സ്റ്റക്നെസ്, അവർ പഴയ രീതിയിലൊരു സ്റ്റക്നെസ് അനുഭവിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഭയങ്കര മൈൻഡ് കോൺഫ്ലിക്റ്റ് ആണ്. അവർക്ക് വളരെ നിരാശയും നഷ്ടബോധവും, അവരുടെ മുന്നിൽ പല കാര്യങ്ങളും സന്തോഷിക്കാനുണ്ടെങ്കിലും അവരുടെ സോളിനോ അവർക്കോ ഒന്നിനെയും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധം ശരിക്കും ഒരു മരണതുല്യമായ മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്നതായിട്ടാണ് നമുക്കിവിടെ കാണിച്ചു തരുന്നത്. അതായത് എന്തൊക്കെയോ വേർപാടും പ്രശ്നങ്ങളും എല്ലാം അവരുടെ ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ട്. അവർ ഒരുപാട് പെയിനിൻ്റെ ഒരു എൻഡിങ് പോയിന്റിലാണ് അവരുടെ സോള് നിൽക്കുന്നത്. ശരിക്കും വേർപാട് അനുഭവിക്കുന്നുണ്ട്, വഞ്ചന അനുഭവിക്കുന്നുണ്ട്. ശരിക്കും സോളിന് ഒരു രീതിയിലും ഈ വ്യക്തിക്കോ സോളിനോ പോസിറ്റീവായിട്ട് ഒരു കാര്യങ്ങളും മുന്നിലേക്കില്ല എന്നാണ് കാണുന്നത്. അവർക്കൊരു സൺറൈസിങ് അവർ ആഗ്രഹിക്കുന്നു, അവർക്കൊരു വിജയവും സക്സസ്സും അവർ വളരെയധികം പ്രതീക്ഷിക്കുന്നു. പക്ഷെ അതെങ്ങനെ ചെയ്യണം, ഏത് രീതിയിൽ നേടണം എന്നറിയാതെ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ഒറ്റപ്പെട്ടും നിരാശയുമായിട്ട് നിൽക്കുകയാണ്. അവരെ സംബന്ധിച്ച് എന്തൊക്കെയോ അപമാനങ്ങൾ വരെ നേരിട്ടതായിട്ടാണ് കാണുന്നത്. മറ്റുള്ളവരുടെ മുന്നിൽ ഒരു പരിഹാസപാത്രമായി നിൽക്കേണ്ടി വന്നിരിക്കുന്നു എന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അവരുടെ വിജയങ്ങളെല്ലാം വലിയൊരു പരാജയമായി തീർന്നു. നിങ്ങളിൽ നിന്നും അവർ പിന്മാറിയപ്പോൾ അവരുടെ വിജയങ്ങളെല്ലാം നേരെ ഓപ്പോസിറ്റായി തീർന്നു. അവർക്കൊരു സൺറൈസിങ് വേണം. ആ ഒരു സൺറൈസിങ് വേണമെങ്കിൽ നിങ്ങളിലേക്ക് വന്ന് ചേരുക എന്നതാണ് എന്നും അവർക്ക് എത്രയും പെട്ടെന്ന് നിങ്ങളിൽ എത്തിച്ചേരാൻ ആഗ്രഹമുണ്ടെങ്കിലും അവർ സ്റ്റക്കാണ്, അവർക്ക് എത്തിച്ചേരാൻ പറ്റുന്നില്ല. കാരണം അവരുടെ പ്രവൃത്തികളും അവർ നിങ്ങളോട് കാണിച്ച വഞ്ചനയും മറ്റുമെല്ലാം അവരെ പശ്ചാത്താപം കൊണ്ട് നീറുകയെന്ന് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. അവർ ശരിക്കും ഒരു പശ്ചാത്താപം കൊണ്ട് വിങ്ങി വിങ്ങി മുന്നോട്ട് പോകുന്നു. തുറന്നു പറയാനും പറ്റുന്നില്ല, അവർക്കൊരു സമാധാനവും സന്തോഷവും നേടിയെടുക്കാനും പറ്റുന്നില്ല. അവരുടെ എല്ലാ വിജയങ്ങളും പരാജയങ്ങളായി തീരുകയും ചെയ്തു. അവർ മറ്റുള്ളവരുടെ ഒരു മധ്യസ്ഥത, ആരെങ്കിലും ഒന്ന് ഒരു പോസിറ്റീവായ ഒരു സാഹചര്യം, അവരിന്ന് ഒറ്റപ്പെട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല എന്നാണ് അവരുടെ സോള് പറയുന്നത്. അവർ ശരിക്കും ഒറ്റപ്പെട്ട് നിന്നിട്ട് അവരൊരു കര കാണാൻ, അവർക്ക് മുന്നോട്ടൊന്ന് കടന്നു പോകാൻ, അല്ലെങ്കിൽ ഒരു ഓപ്പർച്യൂണിറ്റി മുമ്പോട്ട് എന്താണ് എനിക്കൊരു മാർഗം അല്ലെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ വിജയത്തിന് വേണ്ടി പ്രയത്നിക്കുന്നുണ്ടെങ്കിൽ അതിലൊന്നും അവർക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല, അതിലൊന്നും അവർക്ക് സക്സസ് ഇല്ല എന്നാണ് സോൾ ഇവിടെ നമുക്ക് കാണിച്ചു തരുന്നത്. അവർക്കൊരു ഒറ്റപ്പെടലും വിജയമില്ലായ്മ, അവർക്ക് പരാജയങ്ങളെ മാത്രം നേരിടുന്നു. പക്ഷെ അവർ പുറമേ വളരെ ഹാപ്പിനെസ്സായിട്ട് സന്തോഷത്തോടു കൂടി പ്രകടനങ്ങൾ നടത്തുന്നതായിട്ടാണ് കാണുന്നത് ആ വ്യക്തി. കാരണം അവർക്ക് മറ്റുള്ളവരോട് തൻ്റെ അവസ്ഥയെയോ ആ നെഗറ്റീവ് വശത്തെയോ പുറത്തു പറയാൻ സാധിക്കാതെ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് സന്തോഷം അഭിനയിക്കുന്നു. മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ സംതൃപ്തമാണ്, ഹാപ്പിയാണ്, എനിക്കൊരു പ്രോബ്ലവും ഇല്ല എന്ന രീതിയിൽ നിലകൊള്ളുന്നു എന്നാണ് കാണുന്നത്. ശരിക്കും അവർക്ക് നല്ലൊരു ഉപദേശം കിട്ടിയിരുന്നെങ്കിൽ, മറ്റൊരാളുടെ ഒരു മധ്യസ്ഥത, നിങ്ങളുമായിട്ടൊരു റീയൂണിയന് വേണ്ടി ഒരു ചർച്ച ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ, എങ്ങനെയെങ്കിലും ആരുടെയെങ്കിലും സാന്നിധ്യത്തിലൂടെയാണെങ്കിലും നിങ്ങളിൽ ഒരു റീയൂണിയൻ ഉണ്ടാവാൻ പറ്റിയിരുന്നെങ്കിൽ എന്നവർ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി അവർ ശരിക്കും ഒരു മെഡിറ്റേഷനും മറ്റും അവരുടെ പ്രോബ്ലംസിനെയും അവരുടെ ആ ഒരു സാഹചര്യത്തെയൊക്കെ അവരൊന്ന് ഹീലാക്കാനും ശ്രമിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ അവർ നിങ്ങളെ എത്രത്തോളം അവഗണിച്ചോ, നിങ്ങൾക്ക് എത്രത്തോളം നെഗറ്റീവായ സിറ്റുവേഷൻസ് തന്നോ, അതെല്ലാം അവരിപ്പോൾ അതേപടി അനുഭവിക്കുന്നു. അവരവരിൽ തന്നെ ഒരു ബൗണ്ടറി ഉണ്ടാക്കി അവിടെ ഹാപ്പിനെസ് ആവാൻ ശ്രമിക്കുന്നു, സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുന്നു. പക്ഷേ അവർക്ക് ഒരു സന്തോഷമോ പൂർണ്ണതയോ ഉണ്ടാവണമെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം, നിങ്ങളുടെ സമീപനം വേണമെന്നും അവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അതിനുവേണ്ടി അവർ പ്രയത്നിക്കുന്നു എന്നാണ് കാണുന്നത്. അവർ പല കാര്യങ്ങളും നിങ്ങളെ 24 അവേഴ്സും അവർ തിങ്കിങ് ചെയ്യുന്നു. നിങ്ങളുടെ മുന്നിൽ അവർ അമിതമായി, ഇപ്പം നിങ്ങൾ തമ്മിൽ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങളെ അവരെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ വളരെ ഹാപ്പിനെസ് ആയെന്ന രീതിയിലുള്ള പ്രകടനങ്ങൾ ചിലപ്പോൾ ഇങ്ങനെ സോഷ്യൽ മീഡിയകളിൽ ഇടുന്നുണ്ടാവാം, അവരുടെ ഫ്രണ്ട്സിനോടൊത്ത് അവർ സന്തോഷിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ടാവാം, അവരൊറ്റയ്ക്കാണേലും നിങ്ങളില്ലെങ്കിലും അവർ പോസിറ്റീവാണ് എന്ന് കാണിക്കുന്നുണ്ടാവാം. പക്ഷേ അപ്പോഴും അവരുടെ സോള് നമുക്കിവിടെ വ്യക്തമാക്കി തരുന്നത് നിങ്ങളോടൊത്തുള്ള ആഘോഷങ്ങളും നിങ്ങളോടൊത്തുള്ള സന്തോഷങ്ങളും തന്നെയാണ് അവർക്ക് പൂർണ്ണത. അവരുടെ ശരിക്കും സോളെന്ന് പറയുന്നത് വളരെ നെഗറ്റീവായ നഷ്ടബോധത്തോടും മുന്നോട്ട് പോകാൻ പറ്റാതെ സ്റ്റക്കായിട്ട് നിൽക്കുന്നതായിട്ടും നിരാശയും ദുഃഖവും നിറഞ്ഞ ഒരു സാഹചര്യത്തിലാണ് നിങ്ങളുടെ പേഴ്സണിൻ്റെ സോളിൻ്റെ ഒരു സാഹചര്യം. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ പ്രകടിപ്പിക്കുന്നത് വളരെ ഹാപ്പിയാണ്, സന്തോഷമാണ്, എല്ലാ ആഘോഷങ്ങളിലും പങ്കെടുക്കുന്നു എന്നുള്ള പ്രകടനങ്ങൾ പുറമെ ബാഹ്യമായിട്ട് കാണിക്കുന്നു എന്നതാണ് സത്യം ഇവിടെ.
നെക്സ്റ്റ് നമുക്ക് വന്നിരിക്കുന്നത് നിങ്ങളും അവരും തമ്മിൽ ഒരേ ശക്തിയായിരുന്നു എന്നാണ് കാണുന്നത്. അതായത് എല്ലാ രീതിയിലുള്ള പ്രഷ്യസ്, അവർക്കും നിങ്ങൾക്കും ഒരുപോലെ കൺട്രോളിങ് പവർ, ഒരുപോലെ ഈഗോ ഉള്ള വ്യക്തികൾ, ഒരാൾ ഒരാളെ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവാത്ത വ്യക്തികളെയാണ് കാണുന്നത്. അല്ലെങ്കിൽ ഒരേ ബലം, ഒരേ ശക്തിയുള്ള വ്യക്തികൾ. വളരെ സമൃദ്ധിയായിരുന്നു നിങ്ങൾ രണ്ടുപേരും ഒത്തുചേരുമ്പം. കാരണം നിങ്ങളുടെ തിങ്കിങ് എല്ലാം ഒരേപോലെ, നിങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം ഒരുപോലെ, അത് അത്രത്തോളം പോസിറ്റീവായ രണ്ട് വ്യക്തികൾ. അതായത് നമ്മൾ പറഞ്ഞ പോലെ ഒരു പുനർജന്മം തന്നെയാണ് നിങ്ങൾ. നിങ്ങൾ മുൻജന്മത്തിലും ഇതുപോലെ ഒരേപോലെ മുന്നോട്ട് പോയ വ്യക്തികളാവാം. നിങ്ങളെ തമ്മിൽ ഒരാളെ നിന്ന് ഒരാളെ മാറ്റി നിർത്താൻ പറ്റാതെ എല്ലാ കാര്യങ്ങളിലും യഥാശക്തി മഹാബലം എന്ന് പറയുന്ന പോലെ നിങ്ങൾ ഒരേ ശക്തിയും ഒരേ പവറും അതുപോലെ തന്നെ ഒരേ ക്യാരക്ടറുള്ളവരും ഒരേ ചിന്തകളോടുകൂടി മുന്നോട്ട് പോകുന്നവരും നിങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആയിരുന്ന സമയങ്ങളിൽ എന്ന് പറഞ്ഞാൽ സമൃദ്ധിയും അബണ്ടൻസും എന്ത് കാര്യവും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന വിധം പോസിറ്റീവായ എനർജിയും അട്രാക്ഷനുമുള്ള, മറ്റുള്ളതിനെ അട്രാക്റ്റ് ചെയ്തെടുക്കാൻ വളരെയധികം കഴിവുള്ള വ്യക്തികളുമാണ് നമുക്ക് കാണുന്നത്. നിങ്ങൾക്ക് തമ്മിൽ വളരെ അധികം ആഴത്തിലുള്ള വൈബുള്ള വ്യക്തികളായിരുന്നു. ആഴത്തിൽ തന്നെയായിരുന്നു നിങ്ങളുടെ ഹൃദയങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആയിരുന്നത്. നിങ്ങൾ ഒരുമിച്ച് കൂടുന്ന സമയത്ത് നിങ്ങൾ പോലും അറിയാത്ത പല കാര്യങ്ങളും പല സക്സസ്സും നിങ്ങളുടെ ലൈഫിലൂടെ വന്നു പോയിട്ടുണ്ട് എന്നാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളെ അവർ ഒരു പെട്ടെന്നൊരു ആക്ഷൻ, പെട്ടെന്നൊരു ചേഞ്ച് നിങ്ങൾക്കും അവർക്കും ഇടയിൽ ഉണ്ടാകണമെന്ന് നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ആഗ്രഹിക്കുന്നു എന്നാണ് സോള് നമുക്ക് കാണിച്ചു തരുന്നത്. 24 അവേഴ്സും നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നു. അവർ മെഡിറ്റേഷൻ, പ്രെയർ അങ്ങനെയുള്ള കാര്യങ്ങളിൽ വളരെയധികം കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളെ അവർ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. 24 അവേഴ്സും അവരുടെ ഓർമ്മകൾ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ 100% അവർ പോലും അറിയാതെ അവരുടെ സോള് നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ സോള് നിങ്ങളെ കണക്റ്റ് ചെയ്യുന്നു അവരിലേക്കെന്നാണ് നമുക്കിവിടെ കാണുന്നത്. നിങ്ങളെ അവരുടെ സോളിനൊരു കാരണവശാലും മാറ്റി നിർത്തി മറ്റൊന്നിനെ സ്വീകരിക്കാൻ സാധിക്കില്ല. കാരണം ഒരു പുതിയ പ്രണയം, പുതിയൊരു ക്രിയേറ്റിവിറ്റി അവർക്കിടയിൽ നടക്കുന്നു. നമ്മളുടെ പേഴ്സൻ്റെയും സോളിൻ്റെയും ഇടയിൽ പുതിയൊരു പ്രണയം അല്ലെങ്കിൽ ഒരു സ്റ്റാർട്ടിങ് ആരംഭിച്ചു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ പേഴ്സണ് വളരെയധികം ഈഗോയുള്ള വ്യക്തി, നല്ല പവർഫുള്ളായ വ്യക്തി, അവർ കരിയറിലാണെങ്കിലും ഏത് പൊസിഷനിലാണെങ്കിലും വളരെ സക്സസ് ഉള്ള വ്യക്തിയാണ്. അതുപോലെ സക്സസ് ആവാൻ ഉള്ള പവറുള്ള വ്യക്തിയാണ്. നല്ല ഇന്റലക്ച്വലിയൊക്കെ നല്ല ഒരു പവറുള്ള വ്യക്തിയാണ് നമുക്ക് കാണുന്നത്. അതുപോലെ മറ്റുള്ളവരെ അട്രാക്റ്റ് ചെയ്യാൻ പെട്ടെന്ന് നിങ്ങളുടെ പേഴ്സണിലേക്ക് ആരും അട്രാക്റ്റഡ് ആവുന്നതായിട്ടാണ് കാണുന്നത്. കാരണം അവരുടെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനേയും വളരെ പവർഫുള്ളായിട്ടും വളരെ നല്ല രീതിയിൽ സക്സസ് ആക്കി എടുക്കാൻ കഴിയുന്ന ഒരു പേഴ്സണാണ് നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് അവരുടെ ഉള്ളിൽ, അവരുടെ മനസ്സിലെപ്പോഴും കൺഫ്യൂഷനാണ്, എന്ത് ചെയ്യണം, എത്ര ശ്രമിച്ചിട്ടും നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ അവരുടെ സോളിൽ നിന്നും പോവാത്തത് കൊണ്ട് അവരുടെ ഓർമ്മകളിൽ എപ്പോഴും നിങ്ങളിങ്ങനെ കടന്നു ചെന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് പല അവസരങ്ങളും പല കാര്യങ്ങളും അവരുടെ ലൈഫിൽ വരുന്നുണ്ടെങ്കിലും ഇടയ്ക്ക് അവർ ഭയങ്കരമായി കൺഫ്യൂഷൻ വന്ന് പൂർണ്ണമായും ഡൗൺ ആയി പോവുകയാണ്. അവർക്കൊന്നും ചെയ്യാൻ പറ്റാതെ അവർ സ്റ്റക്കായി പോവുകയാണ്. പക്ഷെ അവർക്കത് മനസ്സിലാവുന്നില്ല. നിങ്ങളുടെ പേഴ്സണ് അവർക്ക് സംഭവിക്കുന്ന ഒരു നെഗറ്റിവിറ്റി എന്താണ്, ഇത് എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിക്കുന്നത്. അവർ ഭയങ്കര പവർഫുള്ളായതും കൺട്രോളിങ് പവറൊക്കെ ഉള്ള വ്യക്തി ആയതുകൊണ്ട് അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല ഞാൻ എന്താണ് ഇടയ്ക്ക് ഡൗൺ ആവുന്നത്, എനിക്ക് എല്ലാത്തിനോടും വെറുപ്പും വിദ്വേഷവും ഒക്കെ ഫീൽ ചെയ്യുന്നു, പെട്ടെന്ന് ദേഷ്യം വരുന്നു, ഇതെല്ലാം എന്തുകൊണ്ട് എനിക്ക് സംഭവിക്കുന്നു എന്ന് നിങ്ങളുടെ പേഴ്സണിന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പക്ഷേ അവരുടെ സോളിൻ്റെ, നിങ്ങളുടെ സോളും അവരുടെ സോളും തമ്മിലുള്ള കണക്ഷനാണ് അവരെ ഇങ്ങനെ താഴ്ത്തിക്കളയുന്നതെന്നും ഇടയ്ക്ക് അവരെ പരാജയം ഡൗൺ ആക്കി കളയുന്നതെന്നും മനസ്സിലാക്കാൻ നിങ്ങളുടെ പേഴ്സണിന് കഴിയുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ ഒരു സത്യം. അവർക്ക് മുന്നിൽ നിങ്ങളുണ്ട്, ഏത് നിമിഷം വേണമെങ്കിലും നിങ്ങളിലേക്ക് ആ വ്യക്തിക്ക് വന്നു ചേരാം. കാരണം നിങ്ങൾ രണ്ട് കൈയും നീട്ടി നിങ്ങളുടെ പേഴ്സണെ സ്വീകരിക്കും. പക്ഷെ അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അവർക്കൊരു മറ്റ് എന്തൊക്കെയോ കാര്യങ്ങളിലേക്കാണ് അവരുടെ മനസ്സ് പോകണത്. ഇമോഷണലി ഒക്കെ വളരെ സ്ട്രെങ്ത് ആയിട്ടാണ് അവർ നിൽക്കുന്നത്. ആർക്കും എന്നെ പരാജയപ്പെടുത്താൻ സാധിക്കില്ല എന്നുള്ള ഒരു പവറാണ്. പക്ഷേ അവരുടെ സോള് നിങ്ങളെ തന്നെ കണക്ട് ചെയ്ത് പിടിക്കുകയാണ്. എത്രത്തോളം അവർ മറ്റു ഭാഗങ്ങളിലേക്ക് മാറാനും ശ്രദ്ധ തിരിക്കാനും ശ്രമിച്ചാലും അവരുടെ മനസ്സിൽ നിന്നും അവരുടെ ചിന്തകളിൽ നിന്നും ഒന്നും നിങ്ങളുടെ ഓർമ്മകളെ മാറ്റാൻ പറ്റുന്നില്ല. അവർ ചിലപ്പോൾ കാണുന്നതും കേൾക്കുന്നതുമെല്ലാം നിങ്ങളുടെ പേരാവാം, അല്ലെങ്കിൽ നിങ്ങളെ സംബന്ധിക്കുന്ന പല കാര്യങ്ങളും അവരുടെ മുന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. കാരണം അവരുടെ സോള് നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആണ്. അതുകൊണ്ട് ഒരിക്കലും അവർക്ക് നിങ്ങളെന്ന ഓർമ്മയോ നിങ്ങളുടെ സാഹചര്യങ്ങളെയോ നിങ്ങളും അവരും തമ്മിലുണ്ടായിരുന്ന നിമിഷങ്ങളെയോ ഒന്നും ഒരു കാരണവശാലും നിങ്ങളുടെ പേഴ്സണിന് മറന്നു കളയാൻ പറ്റില്ല. നിങ്ങളുടെ പേഴ്സൺ ശരിക്കും സ്റ്റക്കാണ്. എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം, എന്താണ് ശരി തെറ്റെന്നുള്ള വളരെയധികം സ്റ്റക്കായ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്നു. പക്ഷേ നിങ്ങളുടെ പേഴ്സൻ്റെ സോളെന്ന് പറഞ്ഞാൽ വളരെ നിരാശയോടുകൂടി പാസ്റ്റിലേക്ക് നോക്കി നിൽക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങളുടെ പേഴ്സൺ ഒരു കാരണവശാലും മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. പക്ഷെ അവർ ഇമോഷണലി ഓക്കെയാണ്, എല്ലാ കാര്യങ്ങളിലും അവർ പവർഫുള്ളാണ്, അവർ വളരെ സ്ട്രെങ്തും ശക്തിയും ഹാപ്പിയുമാണ് എന്നെല്ലാം ബാഹ്യമായും പ്രകടനം നടത്തുന്നുവെങ്കിലും അവരുടെ ആന്തരികമായ സാഹചര്യം, അവരുടെ സോളിൻ്റെ സാഹചര്യം എന്ന് പറയുന്നത് വളരെയധികം വേദനാജനകവും നഷ്ടബോധവും, എന്താണ് ഈ വേദനയുടെ കാരണമെന്നും നഷ്ടത്തിൻ്റെ കാരണമെന്നും കോൺഫ്ലിക്റ്റിൻ്റെ കാരണമെന്നൊന്നും നിങ്ങളുടെ പേഴ്സണ് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. പൂർണ്ണമായും ഒരു തകർച്ചയാണ് നിങ്ങളുടെ വ്യക്തി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എത്രത്തോളം അവർ ഉയർച്ചയിലേക്ക് പോയാലും അവരുടെ മൈൻഡ്, അവരുടെ സോളിൻ്റെ ആ ഒരു പ്രവർത്തനം കാരണം അവർ താഴേക്ക് തന്നെ പോകുന്നു എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും അവരുടെ ആ ഒരു നിരാശയും ദുഃഖവുമെല്ലാം മാറി നിങ്ങളിലേക്കൊരു പുതിയ തുടക്കമുണ്ടാകും. അതിനുവേണ്ടി കാലം അനുകൂലമാകണം. കൊടുക്കൽ വാങ്ങൽ, അതായത് സ്നേഹം നിങ്ങൾ എത്രത്തോളം കൊടുത്തോ അത് നിങ്ങളിലേക്ക് തിരിച്ച് വന്ന് ചേരുമെന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അപ്പം കാലം അനുകൂലമാകുമ്പോൾ, അതിൻ്റേതായ സമയം വരുമ്പോൾ മാത്രം ആ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് എത്തിച്ചേർന്നിരിക്കുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഏഞ്ചൽസിൻ്റെ മെസ്സേജ് എന്ന് പറയുന്നത് വെയിറ്റ് ചെയ്യാനാണ് പറയുന്നത്. കാത്തിരിക്കുക. നിങ്ങളുടെ സാഹചര്യങ്ങളിൽ അല്പം ക്ഷമ ആവശ്യമാണ്. കാരണം നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ മാലാഖമാർ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ എന്താണ്, നിങ്ങളുടെ സമയം കറക്റ്റ് ആവാനും നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ നിങ്ങളുടെ കൈകളിൽ ഏറ്റവും പ്രഷ്യസായും ഏറ്റവും നല്ല രീതിയിൽ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുമെന്നാണ് നിങ്ങൾക്ക് ഏഞ്ചൽസ് നൽകുന്നത്. അതുപോലെ തന്നെ നിങ്ങളോട് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ ക്ലിയർലി എന്നാണ്. അതായത് വ്യക്തമായ ആശയവിനിമയം നടത്തുക. ഈ സാഹചര്യത്തിൽ വളരെ കൃത്യവും ശ്രദ്ധാപൂർവമായ ആശയവിനിമയം ആവശ്യമാണ്. നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നവർ അവരിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് അവർക്ക് മനസ്സിലാകണമെന്നും അതുപോലെ തന്നെ വ്യക്തിപരമായ ചർച്ചകളാണ് അഭികാമ്യമെന്നുമാണ് നമ്മളോട് ഏഞ്ചൽസ് പറയുന്നത്. നിങ്ങളുടെ ആശയവിനിമയ രീതി വളരെ സമഗ്രമാണെന്ന് ഉറപ്പാക്കുക. അതുപോലെ തന്നെ നിങ്ങളുമായി ബന്ധമുള്ള മറ്റാരൊക്കെയോ തെറ്റായ ഒരു ആശയവിനിമയ തെറ്റിദ്ധാരണകളുമെല്ലാം നിങ്ങളുടെ പേഴ്സണിലും നിങ്ങളിലും നിറച്ചിട്ടുണ്ട്. ആ സാഹചര്യങ്ങളെ മനസ്സിലാക്കി മുൻപോട്ട് സന്തോഷത്തോടെ മുൻപോട്ട് പോകുക. അതായത് ഇതിനകത്ത് ഫ്രണ്ട്സിൻ്റെയോ അല്ലെങ്കിൽ പിന്നെ പേരൻസിൻ്റെയൊക്കെ ഒരു നെഗറ്റീവായ സിറ്റുവേഷൻ കയറി വന്നിട്ടുണ്ടായിരുന്നു. ആരൊക്കെയോ നിങ്ങൾക്ക് രണ്ടുപേരുടെ ഇടയിൽ എന്തൊക്കെയോ നെഗറ്റീവായ സാഹചര്യങ്ങൾ നിറച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാരണത്താലാണെന്ന് മനസ്സിലാക്കുക എന്നും, അതായത് സമയമാകുമ്പോൾ നിങ്ങൾക്കത് തുറന്നു പറയാൻ നല്ല കമ്മ്യൂണിക്കേഷൻ ക്ലിയർലി എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് എപ്പോഴാണോ ഒരു കമ്മ്യൂണിക്കേഷനുള്ളൊരു സമയം കിട്ടുന്നത് അപ്പോൾ രണ്ട് വ്യക്തികളും എന്ത് ചെയ്യുക, വളരെ തുറന്ന രീതിയിൽ നിറഞ്ഞ മനസ്സോടുകൂടി സംസാരിക്കുക. തീർച്ചയായിട്ടും നിങ്ങളിലൊരു പോസിറ്റീവായ അവസ്ഥ വന്നു ചേരുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾക്കതുപോലെ ലഭിക്കട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഗോഡ് ബ്ലെസ് you.